നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് വെറും 25,000 രൂപ വരുമാനമുള്ള ഭർത്താവും 12,000 രൂപ വരുമാനമുള്ള ഭാര്യയും, അതായത് 37,000 രൂപ കുടുംബ വരുമാനമുള്ള ഒരു കുടുംബത്തിന് നല്ല രീതിയിലുള്ളൊരു വീടൊക്കെ വെച്ച് നല്ല രീതിയിലുള്ളൊരു കോർപ്പസൊക്കെ ആയിട്ട് റിട്ടയർമെൻറ്റ് പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുമെന്നുള്ളതാണ് ഉത്തരം. വളരെ ക്ലിയർ ആയിട്ട് പറ്റും. സബ്ജക്റ്റ് ടു ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ മാത്രം ഫോളോ ചെയ്യണം. റൈറ്റ്? ക്ലിയർ? അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഈ വീഡിയോയുമായി വരുന്നത്, ഡിസ്കസ് ചെയ്യാൻ. റൈറ്റ്? അപ്പോൾ ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങളുടെ എൻക്വയറിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്ലയൻറ്റ് വിളിക്കുകയാണ്. ആ ക്ലയൻറ്റ് ഒരു ഡ്രൈവറാണ്, ഒരു ട്രക്ക് ഡ്രൈവർ. 25,000 രൂപേൻ്റെ മുകളിൽ അയാൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ മിസ്സിസ് എന്ന് പറയുന്നത് അവർക്ക് 12,000 രൂപേൻ്റെ മുകളിൽ വരുമാനമുണ്ട്, ഒരു ടൈലറാണ്. അവർക്ക് 30 വയസ്സായിട്ട് ഹസ്ബൻഡിന് മോനുണ്ട്, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മോനോ മോളോ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ കുടുംബത്തിന് ഒരു വീട് വെക്കണം. അവർ തറവാട്ടിൽ നിന്ന് മാറി വാടകയ്ക്കാണ് താമസിക്കുന്നത്. 3 കൊല്ലമായിട്ട് 8,000 രൂപയോളം വാടകയും കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇതാണ് അവരുടെ ആവശ്യം, റിക്വയർമെൻറ്റ്. റൈറ്റ്? പക്ഷേ ഞാൻ അകത്തി നോക്കുമ്പോൾ ഈ മാഡത്തിന് കിട്ടുന്ന പൈസ ഗൂഗിൾ പേയിൽ കൂടെ കുറച്ചിങ്ങനെ കിട്ടുന്നുണ്ട്. ഈ ഹസ്ബൻഡിന് ഡ്രൈവർക്ക് കിട്ടുന്ന പൈസ മുഴുവൻ ആഴ്ചയിൽ കയ്യിലാണ് കിട്ടുന്നത്. ഇവർക്ക് എങ്ങനെ ലോൺ കിട്ടുക, ഹൗസിംഗ് ലോൺ കിട്ടാൻ സാധ്യത? അപ്പോൾ ഇവർ എവിടെന്നെങ്കിലുമൊക്കെ ലോൺ എടുത്ത് എവിടെന്നെങ്കിലുമൊക്കെ വീട് വെച്ചാൽ ഇവർ കാര്യം കുത്തുപാളയാവും കറക്റ്റായിട്ട്, because interest ഒക്കെ മാറി കൂടിയിട്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെ ഒരു വീട് കെട്ടാൻ പറ്റും, ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു നമ്മുടെ ഉമ്മറത്ത് വന്ന കേസ്. അതിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മളൊരു 30,000 രൂപയുള്ളൊരു കുടുംബത്തിന് എങ്ങനെ കോടീശ്വരനാകാൻ വേണ്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇതിന് മുമ്പത്തെ പഴയ വീഡിയോയിലേക്ക് പോയി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. ഇതിൻ്റെ താഴെ ഞാൻ ലിങ്ക് ഇടാം. അതുപോലെ ഇത് 37,000 രൂപയാണ് പോസ്റ്റ്. പക്ഷേ ഇതിലെന്തില്ല, ഈ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ഇൻസിസ്റ്റ് ചെയ്തു, നമ്മളൊരു കോസ്റ്റ് സ്ട്രക്ചർ കൊണ്ടുവന്നു, എങ്ങനെയൊക്കെയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുവന്ന് തീരുമാനിച്ചു. പക്ഷേ അവിടെ ഒരു ഗുണവും കൂടി ഉള്ളത്, ഇദ്ദേഹത്തിന്റെ തറവാട്ടിൽ ഒരു 10-25 സെൻറ്റ് സ്ഥലം ഉണ്ട് തോന്നുന്നു, അതിൽ അമ്മയുടെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് പാർട്ടീഷനായിട്ട് 10 സെൻറ്റ് സ്ഥലം വീട്ടിൽ നിന്ന് കിട്ടാനുണ്ട്. അത് 3 പ്ലോട്ടായിട്ട് ഡിവൈഡും ചെയ്യാൻ പറ്റും. അതായത് 3 സെൻറ്റിൻ്റെ 3 പ്ലോട്ടായിട്ട് 1 സെൻറ്റ് അധികം ഉണ്ടാവും. റോഡ് 4 മീറ്ററോളം റോഡ് ഈ സ്ഥലത്ത് വന്ന് മുട്ടണമുണ്ട്. റൈറ്റ്? എന്നിട്ടാണ് ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വേവലാതിപ്പെടുന്നതും ഈ 30 വയസ്സ് വരെ ചെറിയ പൈസ ഒഴികെ സേവ് ചെയ്യാൻ പറ്റാതെ ബാക്കി ഗാഡ്ജറ്റും ഫോണും EMI ഒക്കെ അടച്ചിട്ട് വലിയ പൈസ സേവിങ്സ് കയ്യിലില്ലാതെ ഇരിക്കുന്നു, സേവിങ്സോ ഇൻവെസ്റ്റ്മെൻറ്റോ കയ്യിലില്ലാതിരിക്കുന്നു. ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അടുത്തൊരു കേസ് കിട്ടുമ്പോൾ നമ്മൾ നോക്കേണ്ടത് what best we can do from this point onwards എന്നല്ലാതെ പഴയതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പരിപാടിയേ ഇല്ല, അതിന് ഒരു അർത്ഥമില്ല. Because we cannot do anything on പഴയതിലൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ, ഇന്നും നാളെയല്ല നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ. ആ ബെറ്ററായിട്ട് സ്ട്രാറ്റജൈസ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും നോക്കിയപ്പോൾ അവർക്ക് ചിലവൊക്കെ നോക്കിയപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ഫോർമുല പ്രകാരം 50% ചിലവിൽ അവർ നിൽക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ഇതൊക്കെ പോയിരിക്കുന്നു പറഞ്ഞാൽ പലിശയ്ക്കൊക്കെ എടുത്തിട്ട് പലിശ കൊടുത്ത് കളഞ്ഞിരിക്കുക, പോയിരിക്കുകയാണ്, അതിൻ്റെ അകത്തേക്കൊന്നും പോകണില്ല. അപ്പോൾ എന്നും പോലെ എന്ത് ചെയ്യണമെന്ന് ദൈവം സഹായിച്ച് ഒരു കാര്യം ചെയ്തില്ല. കൂടുതൽ കടം വാങ്ങിയിട്ട് കൂടുതൽ വലിയ ലയബിലിറ്റി ഒന്നുമില്ല, തീർക്കാൻ പറ്റി ചെറിയ ഫോണിൻ്റെ കുറച്ച് EMI അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നുമില്ല. വീട് അമ്മേൻ്റെ പേരിലായതുകൊണ്ട് അത് പണയം വയ്ക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല. ഒരുവിധം വലുതായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വലുതായിട്ടൊന്നും നശിപ്പിച്ചില്ല. അങ്ങനത്തെ നശിച്ചു പോയ ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് അറിയുന്നുണ്ട്. അറിയാതെ, അവരറിഞ്ഞുകൊണ്ടല്ല, അവർക്ക് ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിനും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും എന്താണെന്ന് അറിയാതെ പിറന്നാളിന് കടം വാങ്ങിക്കുക, 28 കടം വാങ്ങിക്കുക, കല്യാണത്തിന് കടം വാങ്ങിക്കുക, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിച്ച് നടക്കുക, അതൊക്കെ കടത്തിൽ വാങ്ങിക്കുക, എന്നിട്ട് PL എടുക്കുക, പേഴ്സണൽ ലോൺ എടുക്കുക, എന്നിട്ട് കെട്ടുക, അതിൻ്റെ EMI നിൽക്കുക, പിന്നെ കുറേ ക്രെഡിറ്റ് കാർഡ് ആരെയും കൊടുക്കും, അതിൻ്റെ പിന്നാലെ നടക്കുക. അതൊന്നും ഇവർക്ക് പിന്നെ കയ്യിൽ കാശ് വാങ്ങിക്കുന്ന കൊണ്ട് ക്രെഡിറ്റ് കാർഡൊന്നും കിട്ടാത്തത് കൊണ്ട് ഇവർ ആയിലൊന്നും പറ്റുന്നില്ല, റൈറ്റ്? അപ്പോൾ സിബിൽ സ്കോറിൽ ഒന്നും ഇഷ്യൂ ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് തീരുമാനിച്ചു? ഞങ്ങളൊരു ഫോർമുല എടുത്തു. ഇദ്ദേഹത്തിൻ്റെ 25,000 രൂപ അദ്ദേഹത്തിന് വരുമാനം ഉള്ളതുകൊണ്ട് അതിന് 2 വർഷത്തെ ITR income tax returns chartered accountant ചെയ്യിക്കാനും, അത് കഴിഞ്ഞാൽ ഇനി അടുത്ത ജൂലൈ വരെ വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് എടുത്ത് ഒരു റിട്ടേണും കൂടി ഫയൽ ചെയ്താൽ ഇദ്ദേഹത്തിന് 25 ലക്ഷം റുപ്യൻ്റെ കറക്റ്റായി. ഭാര്യയ്ക്കും അതേപോലെ മാഡത്തിനും ഈ 12,000 രൂപൻ്റെ വരുമാനത്തിൻ്റെ ഇൻറ്റു 12 കാണിച്ചിട്ട്, അതാണല്ലോ ഉള്ളത് വസ്തുത കാണിച്ചിട്ട് അത് ITR file ചെയ്യാനും, അങ്ങനെ രണ്ടാളുടെയും 2 കൊല്ലത്തെ, ആദ്യം 2 കൊല്ലത്തെ അടുപ്പിച്ച് ഇപ്പോൾ ഫയൽ ചെയ്യണു. ഇനി അടുത്ത ജൂലൈയിലോ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ എപ്പോഴാണോ സെൻട്രൽ ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്യണ ആ സമയത്ത് അടുത്ത കൊല്ലത്തെ ഫയൽ ചെയ്യാനും, ആ ഇന്ന് മുതലുള്ള വരുമാനങ്ങളുടെ മുഴുവൻ ബാങ്കിലേക്ക്, മാഡത്തിന് കിട്ടുന്ന പൈസയും ബാങ്കിലേക്ക്, സാർക്ക് കിട്ടുന്ന പൈസയും അവരുടെ ബാങ്കിലേക്ക് റൂട്ട് ചെയ്യാനും നമ്മൾ തീരുമാനമെടുത്തു, റൈറ്റ്? എല്ലാ കാര്യങ്ങളും. എന്നിട്ട് അവരുടെ അടുത്ത് വൃത്തിയായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് 25ഓ 26ഓ 27 എത്ര ശമ്പളം പൈസ വരുന്നുണ്ടോ അതേ കാണിക്കാവൂ, അല്ലാതെ ലോൺ കിട്ടാൻ വേണ്ടി കള്ളത്തരം കാണിച്ചാൽ നമ്മൾ തന്നെ കുത്തുവാളയാവും, നമ്മുടെ കുഴി നമ്മൾ തന്നെ കുത്തണാവും. അങ്ങനത്തെ ഒരു തരത്തിലുള്ള ജെന്യൂനും ഫെയറും അല്ലാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നും പറഞ്ഞ് ക്ലിയർ ആക്കി കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തു. അപ്പോൾ ശരിക്ക് അവർക്ക് ഈ കൊല്ലം കൂടി കഴിഞ്ഞാൽ ഈ 3 കൊല്ലത്തെ ഇദ്ദേഹത്തിൻ്റെ ITR, മാഡത്തിൻ്റെ 3 കൊല്ലത്തെ ITR, അത് കഴിഞ്ഞ് 6 മാസം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും സ്ട്രോങ് ആയി കഴിഞ്ഞാൽ, because ഇവർക്ക് കിട്ടുന്ന പൈസ ബാങ്കിലിട്ട് ചിലവാക്കണം, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാം നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് 25 ലക്ഷം റുപ്യ വരെ നാഷണലൈസ് ബാങ്കുകളിൽ നിന്ന് വെറും 7% ഇൻട്രസ്റ്റ് കിട്ടും. 7, 7.2%. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് വെറും 700 രൂപ അടവ് വരുള്ളൂ എന്നർത്ഥം. അപ്പോൾ that means ഇവരൊരു 25 ലക്ഷം രൂപ ലോൺ ഇവർക്ക് എലിജിബിലിറ്റി കിട്ടിയിട്ട് എടുത്താലും 15,000 രൂപ അടവ് വരുള്ളൂ എന്നർത്ഥം. ഇപ്പോൾ ഒരു 8,000 രൂപയ്ക്ക് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർക്ക് കയ്യിൽ ചെറിയ ഗോൾഡൊക്കെ ഉണ്ട്, അതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഈ 8,000 രൂപയും കൊണ്ട് തന്നെ EMI അടച്ചുകൊണ്ട് ആ വീട് സ്വന്തമാക്കാനും പറ്റും വേണമെങ്കിൽ. ലോജിക് ക്ലിയർ ആയല്ലോ. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അവരൊരു ഫിനാൻഷ്യൽസ് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ അന്നത്തെ ആ 30,000 രൂപ ഉള്ള വരുമാനത്തിൻ്റെ അവിടെ 37,000 രൂപ ഉണ്ടാക്കിയിട്ട് ഇത് ആ എക്സൽ ഷീറ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ. നിങ്ങൾക്കത് സൂം ചെയ്ത് നോക്കാം, സ്ക്രീൻഷോട്ട് ചെയ്യാം, പ്രിൻ്റ് എടുക്കാം, അവിടെ വയ്ക്കാം. നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ എന്താണ് സ്ഥിതി, അത് ഇതിൻ്റെ അകത്ത് മാറ്റിയിട്ട് ഷെയർ ചെയ്താൽ, മാറ്റിയിട്ട് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളിനെ എവിടെ നിൽക്കണു, നിങ്ങൾക്ക് എങ്ങനെ പ്ലേസ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. Because ഇത് അങ്ങനെ ഫോർമുലയുള്ള ഒരു ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ ഇത് പ്രകാരം ഇവർക്ക് ആദ്യം ഒരു 25 ലക്ഷം റുപ്യൻ്റെ വീട് തന്നെ ആകുക. ശരിക്കും പറഞ്ഞാൽ 20-ഉം പിന്നെ കയ്യിൽ 2 ലക്ഷം റുപ്യ 3 ലക്ഷം റുപ്യ ഉണ്ട്, അത് വെച്ച് തന്നെ വീട് കെട്ടാം. ബട്ട് വേണ്ട, നന്നായി വൃത്തിയായിട്ട് തന്നെ ചെയ്യണമെന്ന് വയ്ക്കുക. ഒരു 3 ബെഡ്റൂം അല്ലെങ്കിൽ 2 ബെഡ്റൂം മതി എന്നാ പറഞ്ഞാൽ 3 ബെഡ്റൂം തന്നെ ചെയ്യണമെങ്കിലും 25 ലക്ഷം റുപ്യക്ക് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. റൈറ്റ്? ഒരു 1000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള അല്ലെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അറൗണ്ടുള്ള നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കോമ്പൗണ്ട് വാളെല്ലാം ആക്കി നീറ്റായിട്ട് ഫിനിഷ് ചെയ്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാമത്തെ കൊല്ലം നമ്മൾ കുറച്ച് ബാക്കി വരും. നമ്മുടെ ആ മറ്റേ 30,000 രൂപൻ്റെ എങ്ങനെ സേവ് ചെയ്യുക എന്നുള്ളതിൻ്റെ ആ ഷീറ്റിലുണ്ട്. ഈ ഷീറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും. രണ്ടാമത്തെ കൊല്ലം ആകുമ്പോഴേക്ക് കുറച്ച് വരുമാനം കൂടും. 5% വരുമാനം എല്ലാ കൊല്ലവും നമുക്ക് എല്ലാവരും കൂടി വരാൻ സാധ്യതയുണ്ടല്ലോ. അതേപോലെ തന്നെ വീട് എവിടെ ഒരു 4 മീറ്റർ വഴിയുള്ള സ്ഥലത്താണ് ഇവർ വീട് കെട്ടാൻ പോകുന്നത്. ബാക്കി സ്ഥലം 6 സെൻറ്റ് സ്ഥലം വേറെ ഉണ്ട് വിൽക്കാനും. ഈ 4 മീറ്റർ വഴിയുള്ള സ്ഥലത്ത് എവിടെ ഈ കേരളത്തിൽ കെട്ടിയാലും ഒരു 10-ൻ്റെ മുകളിൽ 10, 12, 13, 14 ഒരു 15, 18% വരെയൊക്കെ അപ്രീസിയേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ അത് കിട്ടും. പക്ഷേ നമ്മൾ 8% അപ്രീസിയേഷൻ ഇട്ടിട്ടുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്ര മതി. നമുക്ക് നാളെ ഈ ഒരു കാൽക്കുലേഷനിൽ ഒരു മോശം വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ട്. അങ്ങനെ പോയാലേ ഈ കുടുംബത്തിന് അവർക്ക് ഇപ്പം 30 വയസ്സാണ് അദ്ദേഹത്തിന്, ആ സാർക്ക് ഡ്രൈവർക്ക്, അവർക്ക് ഒരു 60 വയസ്സാകുമ്പോഴേക്ക് ആ കുടുംബത്തിൻ്റെ ആ വീടിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ആ 3 സെൻറ്റ് സ്ഥലത്തിൻ്റെ മാത്രമേ, 6 സെൻറ്റ് വേറെ ഉണ്ട്, 2 കോടി 51 ലക്ഷം റുപ്യ ആവാൻ സാധ്യതയുണ്ട്. അതിനെക്കാട്ടി താഴില്ല, അതിനെക്കാട്ടി മുകളിൽ കയറും. ഒപ്പം ആ ബാക്കിയുള്ള പൈസേൻ്റെ കോർപ്പസ് ഉണ്ടല്ലോ, SIP കറക്റ്റായിട്ട് SIP systematic investment plan ഇടേണ്ടത് നല്ല ബോണ്ടുകളിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ബോണ്ടുകളിലോ അല്ലെങ്കിൽ വല്ല ഗോൾഡോ അതുപോലുള്ള സാധനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ പാസ്റ്റ് 30 വർഷമായിട്ട് ആവറേജ് 15% ഗ്രോത്ത് ഉണ്ട് നമുക്കൊക്കെ അറിയാം. ഇത് പകൽ പോലെ വിളിച്ചോ, ഓപ്പണാണ്. ഞാൻ 12% ഇതിനകത്ത് കണക്കാക്കിയിട്ടുള്ളൂ ഗ്രോത്ത്. ആ 12 ഈ ടേബിൾ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. 12% പ്രകാരം കണക്കാക്കിയാൽ ഒരു 3.5 കോടി ഉറുപ്പിൻ്റെ അടുത്ത് ഗ്രോത്ത് വരാനും സാധ്യതയുണ്ട്, അതായത് കോർപ്പസ്, റൈറ്റ്? അപ്പോൾ that means 6 കോടി ഉറുപ്പിൻ്റെ അടുത്ത് വാല്യുവേഷനുള്ള ഒരു ഫാമിലിയായി മാറാൻ വരും. ഇപ്പോൾ ഇല്ലാത്തത് സേവ് ഇൻവെസ്റ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവർ 6 ഇതിനുള്ള പോസിബിലിറ്റി. ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ 1-2 ലക്ഷം റുപ്യ അങ്ങോട്ടൊക്കെ മാറിയാലും, അല്ല 1-2 കോടി റുപ്യ അങ്ങോട്ടൊക്കെ കുറഞ്ഞാലും ഒരു 2 കോടി റുപ്യെങ്കിലും കോർപ്പസും ഒരു 2 കോടി റുപ്യൻ്റെ മുകളിൽ വാല്യൂ ഉള്ള വീടുമായി. മനസ്സിലായോ? ഇതിലെന്താ അതിൽ വ്യത്യാസം? ഇതേപോലെ ഇവരിപ്പോൾ വാടകയ്ക്ക് താമസിച്ച് കുറച്ചും കൂടി ഒരു ഗാഡ്ജറ്റൊക്കെ നല്ല വാങ്ങി ഒരു വണ്ടിയൊക്കെ 2 വീലറൊക്കെ എടുത്ത് ഇനി വേണം തോന്നിയ ഒരു കാറൊക്കെ എടുത്ത് ചെയ്താൽ അന്നും EMIയുടെ ബാധ്യതയിലും ഡെറ്റ് ട്രാപ്പിലും ഒരു ഉറുപ്പ്യ പോലും കോർപ്പസും ഇല്ലാതെ റിട്ടയർ ചെയ്യുന്നൊരവസ്ഥയാണ്. അതൊന്ന് ഇതിലേക്ക് മാറണമെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ഒരു റോക്കറ്റ് സയൻസ് ചെയ്യില്ല. പിന്നെ ഫ്രൂഗലാവുക പറഞ്ഞാൽ പിശുക്കൊന്നുമല്ല, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ പിശുക്കല്ല. ഒരു കാര്യം ഉറപ്പിക്കുക, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകളായിരിക്കും അവർക്ക് ലൈഫിൽ ഒരു ലക്ഷറി, അവർക്ക് ഇഷ്ടമുള്ള ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. Because എന്നും അവർ ഡെറ്റ് ട്രാപ്പിൽ പ്രഷറിലായിരിക്കും. ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിനുള്ള ആൾക്കാർ എന്നും ഹാപ്പി ആയിരിക്കും, അവർക്ക് എല്ലാ സാധനവും ചെയ്യാൻ പറ്റും.
റൈറ്റ്? അങ്ങനെയാണ് നോക്കിക്കാണ്ടത്. എന്നിട്ട് ആ ആളുകൾക്ക് കൃത്യമായിട്ട് ഈ മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ ഈ വാല്യുവേഷനും വരും, ഒപ്പം വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മുഴുവൻ കൊണ്ടുനടത്താനുള്ള അന്തരീക്ഷം വരും. ഇതിന് ഒരു കാര്യം നമുക്ക് വേണ്ടു, ജീവിതത്തിൽ ആരാണെങ്കിൽ എത്ര ചെറിയ എന്ത് തൊഴിലും ഇന്ന് ഇൻറ്റഗ്രിറ്റിയും ഡിഗ്നിറ്റിയും ഉള്ള തൊഴിലുകളുള്ള കാലമാണ്. ഏത് തൊഴിൽ ചെയ്യണമെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി വർക്ക് ചെയ്താൽ 10-35,000 രൂപ, 40,000 രൂപ, 30,000 രൂപ മുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യം കൂടി ഉണ്ട്, നമുക്കൊക്കെ അറിയാം. ആരെങ്കിലും അത് ഉണ്ടാവാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് മാറി ചിന്തിച്ചിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്താൽ പറ്റുകയും ചെയ്യും. സബ്ജക്റ്റ് കണ്ടീഷൻ ആരെയും വല്ല വയ്യാണ്ടോ വല്ലതും കിടക്കുന്നില്ല ഇല്ല എങ്കിൽ അതിന് സർക്കാർ ഹെൽപ്പ് ചെയ്യണം. അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്, സർക്കാർ ഹെൽപ്പ് ചെയ്യും. വല്ല വയ്യാകിയോ വല്ല സുഖമില്ലാണ്ടോ വല്ലതും കിടക്കുന്ന, അല്ലെങ്കിൽ വല്ല ഇൻഷുറൻസ്, അതിന് വേറെ സംവിധാനങ്ങളുണ്ടല്ലോ. Because health insurance ഒക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, റൈറ്റ്? അത് കഴിഞ്ഞിട്ട് ഈ ആളുകൾ ഇത് പ്രകാരം നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒന്ന്, എത്ര ചെറിയ തൊഴിലാളി നല്ല കാഴ്ചപ്പാട് വേണം, വിഷൻ. രണ്ട്, ക്ലാരിറ്റി വേണം, ആ വിഷനിലേക്ക് എത്താനുള്ള വഴി. മൂന്ന്, ആ ക്ലാരിറ്റിക്ക് എത്താനുള്ള ഡിസിപ്ലിൻ, ഈ എക്സൽ ഷീറ്റ് പോലെ ഓരോ ദിവസവും ചെയ്യേണ്ട ഡിസിപ്ലിൻ സെറ്റ് ചെയ്യണം. നാല്, കൺസിസ്റ്റൻസി വേണം, സ്ഥിരമായിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കണം. ചിലപ്പോൾ തോൽക്കണ പോലെ തോന്നും, ചിലപ്പോൾ ടഫ് വരും, എന്നാലും അത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. വീട് കെട്ട് പണിയെടുക്കണ പണിയെടുത്തുകൊണ്ടേയിരിക്കണം. ഇടയ്ക്ക് പനി വരില്ല, തലവേദന വരില്ല, ഇതൊക്കെ വരും. We have to keep on going, right? പിന്നെ ഇതൊന്നും പെർഫെക്റ്റ് അല്ല എന്നും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം ലോകത്തില്ല എന്നും എല്ലാം പ്രോഗ്രസീവ് ആണെന്നുള്ള ധാരണ നമുക്ക് വേണം. അടുത്തത് പെർസിവറൻസ്. എന്തായി പെർസിവറൻസ്? നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോഴും അപ്പുറത്തുള്ള ഒരാൾ പുതിയ കാർ വാങ്ങും, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരാൾ പുതിയ ബൈക്ക് വാങ്ങിക്കും, ഫുള്ളായിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നടക്കും, ഫോൺ ഗാഡ്ജറ്റ് പുതിയ പുതിയ എടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ബഡ്ജറ്റ് ഷേപ്പ് ചെയ്തുകൊണ്ട് ബഡ്ജറ്റിൽ പോവാതെ അത് കണ്ട് ചാടിക്കളിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ലക്ഷ്മണരേഖ കൊണ്ടൊരു സാധനമില്ല രാമായണത്തിൽ. എന്താണ് ലക്ഷ്മണരേഖ? ആ രേഖയുടെ അപ്പുറത്ത് സീതാദേവി കടന്നാൽ മാരീചൻ കൊണ്ടുപോകും. എന്താണ്? അതേപോലെ ഈ ഫ്രെയിമിൻ്റെ പുറത്ത് കടന്നാൽ കൈവിട്ട് പോകും. ക്ലിയറായോ? അതാണ് ഈ ലക്ഷ്മണരേഖ. ലക്ഷ്മണരേഖ പറയുന്നത് ആ രേഖ മാത്രമല്ല, അതിൻ്റെ അകത്ത് കുറച്ച് എന്താ പറയുക, നേരത്തെ പറഞ്ഞ വാല്യൂ ഉണ്ട്. എന്താ വാല്യൂ? ഇതാണ് വാല്യൂ. ഒരു ഫ്രെയിം നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്രെയിമിൻ്റെ അപ്പുറത്ത് കടക്കരുത്, അതിനെ കടന്നാൽ തലകുത്തി വീഴും എന്നാണ് പറയുന്നത്. അതേപോലെ ഇനി ഒരു കാര്യം കൂടി പറയുന്നത്, ഫിനാൻസ് എന്ന് പറയുന്ന സാധനം it's a most powerful tool ever exist എന്നാണ് പറയുന്നത്. അത് ആ പവർഫുൾ ടൂളാകുമ്പോൾ അതിന് കൗണ്ടർ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും. ഈ മാറ്റർ ഈ വെറും 37 ലക്ഷം ആയിരം രൂപ ഇപ്പോൾ വരുമാനമുള്ള ചെറിയ വർഷം വർഷം ഒരു 5% ഹൈക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു കുടുംബത്തിന് 6 കോടി ഉറുപ്പിക്ക് കോർപ്പസ് വളരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോർപ്പസ് നെറ്റ്വർത്ത് വളരുമെന്ന്, വെൽത്ത് വളരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഇതേപോലെ ഈ ഡിസിപ്ലിൻ മാറി ഉപയോഗിച്ച് കുറേ കടം വാങ്ങി കുറേ EMI കെട്ടി പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഉള്ള സ്ഥലവും പോയി മൊത്തം കുത്തുപാളയാവാനുള്ള സാധ്യതയുണ്ട്, കൗണ്ടർ പ്രൊഡക്ടിവിറ്റി. Because ഏത് പവർഫുൾ സാധനവും അപ്പുറം ഇപ്പുറം ഒരേമാതിരി വർക്ക് ചെയ്യും, മുകളിലേക്കും വർക്ക് ചെയ്യുന്ന പോലെ ചോട്ടിലേക്കും വർക്ക് ചെയ്യും. ഇതും നമുക്ക് ഓർമ്മ വേണം, റൈറ്റ്? അപ്പോൾ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് കൃത്യമായി. ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ എന്നിട്ട് പറയും, ഇങ്ങനെയൊന്നും അല്ലല്ലേ, നാളെ എണിച്ചാലല്ലേ ജീവിക്കുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് അവരുടെ അടുത്ത് നമുക്ക് വർത്താനമില്ലേ, ഒരു ഡിസ്പ്യൂട്ടും ഇല്ല, പിണക്കത്തിനുമില്ല, നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ ജീവിച്ചോളേ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ തടയാൻ ആരുമില്ല. ഇതൊരു മെത്തേഡാണ്, ഇതൊരു പോളിസിയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പറ്റാവുന്ന ആളുകൾ, because ഇതിന്റെയൊക്കെ അപ്പുറത്ത് ഇങ്ങനെയൊന്നും അല്ലാതെ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് കോടികൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ ഐക്യമുള്ളവരൊക്കെ ഉണ്ടാവാം. അവരൊക്കെ അത് ഉണ്ടാക്കി പൊയ്ക്കോട്ടെ. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കേസ് സ്റ്റഡി പ്രകാരം പഠിച്ച ഇവിടുത്തെ ഭൂമിയിലുള്ള അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള 80% ആളുകളുടെ കാര്യമാണ്. അവർക്ക് ഇത് തന്നെ വലിയ കാര്യമാണ് ഈ ഡിസിപ്ലിനിൽ പോയത്. അതറിയാതെ പല ആളുകൾ ഡെഡ് ട്രാപ്പിൽ പെട്ടുപോവുക. ഇതൊന്നും അറിയില്ല. ഒരുപാട് ആളുകൾ 10-50 വയസ്സായിട്ടായിരിക്കും അയ്യോ ഇത് ഞാൻ അന്നേ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ച് സംസാരിക്കുന്ന ഒരുപാട് ആളുകളെ ഞങ്ങൾ കണ്ടുവരാറില്ല. Because ഞങ്ങൾ ആ ഫീൽഡിലാണ്. ഞങ്ങളിത് കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നു, ഇങ്ങനെ ചെയ്യായിരുന്നല്ലോ, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പോയി, എൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാക്കിയ പൈസയ്ക്ക് എവിടെ പോയി എന്ന് പോലും അറിയാത്ത, എത്ര കടമുണ്ട് എന്ന് പോലും അറിയാത്ത, ഇവിടുന്ന് വാങ്ങിക്കണോ അവിടെ അഡ്ജസ്റ്റ് ചെയ്യണോ, അവിടെ നിന്ന് വാങ്ങിക്കണോ ഇവിടെ കെട്ടണോ, ഇവിടെ നിന്ന് വാങ്ങിക്കണോ അവിടെ കെട്ടണോ എന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റോട് മാത്രം ജീവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടറിയോ അറിയാതെ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറയുന്ന ഹൃദയത്തിൻ്റെ അകത്തുനിന്നാണ് പറയുന്നത് തോന്നുകയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ സന്തോഷം പറയുന്നത് അണ്ണാരെ കണ്ണിൽ തന്നാലാവും. നമുക്കിപ്പോൾ വലിയ ചേഞ്ച് ഒന്നും വരുത്താൻ പറ്റിയില്ലെങ്കിലും നമ്മളാൽ പറ്റുന്ന ചേഞ്ച് വരുത്തി പോകാം. ഒപ്പം നമ്മൾ ഈ ഇത് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഒന്നോ രണ്ടോ കുടുംബങ്ങൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ കേൾക്കുമ്പോൾ ഒന്നോ രണ്ടോ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ട് അവൻ്റെ മുഖത്തുനിന്ന് വരുന്ന ആ ചിറിയുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് മതി നമുക്ക്, അത്ര പ്രതീക്ഷ, റൈറ്റ്? അപ്പോൾ എന്തെങ്കിലും ചേഞ്ച് വരുത്താൻ ആരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ കഴിഞ്ഞ് അതിന്നൊരു സന്തോഷം ഉണ്ടെങ്കിൽ അത് വലിയ പ്രതിഫലമായിട്ട് കണക്കാക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ പോസിറ്റീവായിട്ടുള്ള കണ്ടന്റ് ഉണ്ട്, ഗുണകരമാവുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് സ്റ്റേ ട്യൂൺ ചെയ്യുക. ഒപ്പം ഇതിൻ്റെ അകത്ത് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഒപ്പം കമൻറ്റ് സെക്ഷനിൻ്റെ അടിയിൽ അവിടെ നിങ്ങൾക്ക് തോന്നിയത് മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ളത് രേഖപ്പെടുത്തുക. Because നിങ്ങളിത് രേഖപ്പെടുത്തുന്നതിനനുസരിച്ചാണ് യൂട്യൂബ് മറ്റാളുകളിലേക്ക് കാണിക്കണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നതിൻ്റെ അൽഗോരിതം. അപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് പോകുമ്പോൾ അത് ഗുണമാവുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ അത് നിങ്ങളുടെ മനസ്സ് തുറന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പറയുക ഇതിൻ്റെ അകത്ത് ഇത് ഈ ഹെൽപ്പെങ്കിലും നിങ്ങൾ ചെയ്യണം നിർബന്ധമായിട്ട്. ഒപ്പം ഇതറിയാതെ പാളിപ്പോകുന്ന ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് പറ്റാവുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക, കേൾക്കുക, ഗുണകരമാകുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ സ്റ്റേ ട്യൂൺഡ്. ഇതുപോലുള്ള മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ വീട് കെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അതുപോലുള്ള നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പഠിക്കേണ്ടതും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഈ ചാനലിലുണ്ടാവും. പറ്റാവുന്ന മാതിരിയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഈ വീട് എങ്ങനെ അവർ കെട്ടാൻ പറ്റുന്നു, അവരെങ്ങനെ കോർപ്പസിലേക്ക് പോകുന്നു നിങ്ങൾക്ക് ക്ലിയർ ആയി വിചാരിക്കുന്നു. ഒപ്പം അവർക്ക് നാഷണലൈസ് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള മെത്തേഡ് എന്താണെന്നും ക്ലിയർ ആയി വിചാരിക്കുന്നു. അപ്പോൾ വെറും 37,000 റുപ്യ വരുമാനമുള്ള ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ ഒരു വീടൊക്കെ കെട്ടി അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി ഒരു 3 കോടി റുപ്യോളം കോർപ്പസും വന്ന് റിട്ടയർ ചെയ്യാൻ പറ്റുന്ന, റിച്ചായിട്ട് ജീവിക്കാൻ പറ്റുന്ന, സന്തോഷത്തോട് ജീവിക്കാൻ പറ്റുന്ന ഒരു ബ്ലൂ പ്രിൻ്റാണിത്. എല്ലാവരും കാണുക, ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുക. Thank you so much. സുമാർ 10 പെർസെൻറ്റോളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരില്ല, അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും ആലിബാബ.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10 പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിടി ബിൽഡേഴ്സ് ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ
എൻ്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും.
നിറയുക സിരകളിലനു
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ 100% സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. CT Builders App, an innovation of Chathamkulam Group.